പുന്നാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസ് കെട്ടിട സമുച്ചയം മെയ് 25-ന് വൈകുന്നേരം 3:30-ന് കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്കിന്റെ ഇരിട്ടി പാലം ബ്രാഞ്ച് ഉദ്ഘാടനം സണ്ണി ജോസഫ് എംഎൽഎയും ജവഹർലാൽ നെഹ്റു ഹാൾ നഗരസഭാ അധ്യക്ഷ കെ ശ്രീലതയും നിക്ഷേപ സ്വീകരണം ഡെപ്യൂട്ടി രജിസ്ട്രാർ കെ പ്രദോഷ് കുമാറും വായ്പാ വിതരണം ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ ടി ജി രാജേഷ് കുമാറും നിർവഹിക്കും. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് അനുമോദിക്കും. ഇരിട്ടി ടൗണിൽ പ്രവർത്തിച്ചു വരുന്ന സായാഹ്ന ശാഖ ഇനി മുതൽ ഡേ ബ്രാഞ്ചായി ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. വാർത്താ സമ്മേളനത്തിൽ president P K Janardhanan, secretary K C Rajeev, bank ഡയറക്ടർമാരായ നാസർ കേളോത്ത്, U P Shanid, Ratheeshan Mavila, T Sreeja, M K Nirmala, M K Saifunnisa എന്നിവർ പങ്കെടുത്തു.
ബാങ്ക് വിലക്ക് വാങ്ങി പുതുക്കി പണിതിട്ടുള്ള ഇരിട്ടി പാലത്തിന് സമീപമുള്ള കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം 25-ാം തീയതി വൈകുന്നേരം 3:30 മണിക്ക് ബഹുമാനപ്പെട്ട കണ്ണൂർ എംപി ശ്രീ കെ സുധാകരൻ അവർ നിർവഹിക്കുന്നതാണ്. അതോടൊപ്പമുള്ള ശീതീകരിച്ച ഹാളിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഇരിട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കെ ശ്രീലതയും, അതുപോലെ തന്നെ പാലം ബ്രാഞ്ച് ഈ ഹെഡ് ഓഫീസ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതാണ്. പാലം ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവറുകളും ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ബാങ്കിലെ മെമ്പർമാരുടെ മക്കൾക്ക് കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഫുൾ എ+ വാങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് ബാങ്ക് നൽകുന്ന ക്യാഷ് അവാർഡ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവർ വിതരണം ചെയ്യുന്നതാണ്. യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെയും അതുപോലെ തന്നെ സഹകരണ ഇരിട്ടിയിലെ മറ്റു സഹകരണ സംഘം ഭാരവാഹികളെയും എല്ലാം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും അവരെല്ലാവരും ആശംസ അർപ്പിക്കാൻ എത്തിച്ചേരും എന്ന് ഉറപ്പ് തന്നിട്ടുമുണ്ട്. ഇത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം 80 കോടിയിലധികം രൂപയുടെ നിക്ഷേപവും 100 കോടി ലധികം രൂപയുടെ വായ്പാ ബാക്കി നിൽപ്പുമുള്ള സ്ഥാപനമായി പുന്നാട് സർവീസ് സഹകരണ ബാങ്ക് ഉയർന്നു വന്നിട്ടുണ്ട്. ഇരിട്ടി താലൂക്കിലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു മൂന്നോ നാലോ ബാങ്കുകളിൽ ഒന്നായി പുന്നാട് സർവീസ് സഹകരണ ബാങ്ക് വളരാനും ഉയരാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ബാങ്കിൻ്റെ ക്ലാസിഫിക്കേഷൻ ഇപ്പോൾ നമ്മൾ ക്ലാസ് 2-ലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡിൻ്റെ എല്ലാ നോംസും പൂർത്തീകരിച്ച സാഹചര്യത്തിലും ഞങ്ങൾ ക്ലാസ് 2-ൽ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. ബാങ്കിൽ 26 ജീവനക്കാരും 10 ബിൽ കളക്ടർമാരുമാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ജീവനക്കാരും ഒറ്റക്കെട്ടായി തോളോട് തോൾ ചേർന്ന് നടത്തിയിട്ടുള്ള കഴിഞ്ഞ നാളുകളിലെ പ്രവർത്തനമാണ് ബാങ്കിനെ ഈ നിലയിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. ബാങ്കിനിപ്പോൾ ഒരു നീതി മെഡിക്കൽ ഷോപ്പ്, ബാങ്കിന് ഒരു ഇലക്ട്രിക്കൽ ഷോപ്പ് എന്നിവയെല്ലാം എല്ലാ വർഷവും പ്രവർത്തന ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്കിൻ്റെ കീഴിലുള്ള എല്ലാ സംരംഭങ്ങളും ലാഭത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. ബാങ്കിന് സ്വന്തമായി പുന്നാട് ഹെഡ് ഓഫീസിലൊരു പുന്നാട് നിലവിലുള്ള പുന്നാട് കെട്ടിടം, അതുപോലെ തന്നെ നീതി ഇലക്ട്രിക്കൽ ഷോപ്പ് നടത്തുന്ന കെട്ടിടം, അവിടെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ആ കെട്ടിടം ഉൾപ്പെടെ ഇപ്പോൾ ഇരിട്ടിയിൽ നമ്മൾ പുതുതായി ആരംഭിക്കുന്ന ഈ കെട്ടിടം തലശ്ശേരി താലൂക്ക് റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ നിന്ന് 5 കോടി 65,000 രൂപ ആ സൊസൈറ്റിയുടെ ലിക്വിഡേറ്ററിൽ നിന്ന് ലേലത്തിലാണ് പുന്നാട് സർവീസ് സഹകരണ ബാങ്ക് പിടിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 90 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ആ കെട്ടിടത്തെ നവീകരിച്ചിട്ടാണ് അവിടെ ഞങ്ങൾ പുതിയ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള സജ്ജമാക്കിയിട്ടുള്ളത്.